യുദ്ധത്തിന്റെ നിഴലിൽ ക്രിസ്മസ് ആരവങ്ങളില്ലാതെ ആളൊഴിഞ്ഞ ബത്ലഹേം. രണ്ടു വർഷം മുൻപ് വരെ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞ പ്രകാശവും പ്രത്യാശയും നിറഞ്ഞു തുളുമ്പിയിരുന്ന ഉണ്ണിയേശുവിന്റെ ജന്മസ്ഥലത്ത് ഇത്തവണയും ക്രിസ്മസിന് ആഘോഷങ്ങളില്ല. ഗാസയിലെ യുദ്ധമൊഴിയാതെ, ദുരിതം തീരാതെ തൊട്ടടുത്തുള്ള ജെറുസലേമിൽ ആഘോഷങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? ഇത് രണ്ടാം തവണയാണ് ബത്ലഹേമിൽ ആരവമൊഴിഞ്ഞ ക്രിസ്മസ് കാലം. തിരുപ്പിറവി ദേവാലയത്തിനു സമീപം മാഞ്ചൽ ചത്തുരത്തിൽ ക്രിസ്മസ് ട്രീയോ വർണ്ണവിളക്കുകളോ ഇല്ല. പട്ടണത്തിന്റെ സാമ്പത്തിക അടിത്തറ തന്നെയായിരുന്ന ക്രിസ്മസ് സീസൺ ടൂറിസം കുത്തനെ ഇടിഞ്ഞ നിലയിലാണ്. വെസ്റ്റ് ബാങ്കിലെ മറ്റ് മേഖലകളെ അപേക്ഷിച്ച് ബത്ലഹേമിൽ തൊഴിലില്ലായ്മ അൻപത് ശതമാനം വർദ്ധിച്ചിരിക്കുകയാണെന്ന് മേയർ ആന്റൺ സൽമാൻ പറഞ്ഞു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളും വെസ്റ്റ് ബാങ്കിലെ സംഘർഷങ്ങളും മൂലമാണ് സഞ്ചാരികളും തീർത്ഥാടകരും വരാൻ മടിക്കുന്നത്. കോവിഡ് മഹാമാരിക്ക് മുൻപ് വർഷം ഇരുപത് ലക്ഷം സഞ്ചാരികളെത്തിയിരുന്ന ഇവിടം ഈ വർഷം സന്ദർശിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തിൽ താഴെ മാത്രമാണ്. പലസ്തീനെതിരായ ഇസ്രായേൽ വംശഹത്യയുടെ കെടുതികളിൽ തന്നെയാണ് പ്രദേശം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാതിരാ കുർബാന ഇക്കുറിയുണ്ടെന്ന വ്യത്യാസം മാത്രമാണുള്ളത്. എന്നാൽ പുൽക്കൂടോ പ്രശസ്തമായ ക്രിസ്മസ് ട്രീയോ ഇക്കുറിയുമില്ല. ലൈറ്റുകളോ സെൻട്രൽ മാങ്കർ സ്ക്വയറിനെ അലങ്കരിക്കുന്ന ഒരു ഭീമാകാരമായ മരമോ വിനോദസഞ്ചാരികളുടെ തിരക്കോ ബത്ലഹേമിലില്ല. കൂടാതെ ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്ന മാർച്ചിംഗ് യൂത്ത് ബാൻഡുകളുമില്ല. ഈ വർഷം തങ്ങൾ തങ്ങളുടെ സന്തോഷം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്, ആഘോഷിക്കാൻ കഴിയുന്നില്ല എന്നും ബത്ലഹേം മേയർ ആന്റൺ സൽമാൻ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ കുർബാന നയിച്ചപ്പോൾ ക്രിസ്ത്യാനികൾ ചൊവ്വാഴ്ച വിശുദ്ധ നഗരമായ ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ ഒത്തുകൂടി. ബത്ലഹേമിലെ ഒരിടങ്ങളിലും തുടർച്ചയായ രണ്ടാം വർഷവും ഉത്സവ അലങ്കാരങ്ങൾ കാണാനില്ല. ക്രിസ്മസ് കുർബാന മധ്യേ ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ വാതിൽ തുറന്നതോടെ കത്തോലിക്കാ സഭയുടെ മഹാജൂബിലി വിശുദ്ധ വർഷാഘോഷങ്ങൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറ് വരെ നീളുന്ന വിശുദ്ധ വർഷാചരണത്തിൽ ഇവിടേക്ക് വിശ്വാസികൾക്ക് തീർത്ഥാടനം നടത്താം. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്ന തീർത്ഥാടനമാണിത്. ഈ കാലയളവിൽ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി തീർത്ഥാടകർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയിലിൽ കഴിയുന്നവരോട് പ്രത്യേക ആഭിമുഖ്യം കാണിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അവർക്ക് പ്രതീക്ഷയുടെ സന്ദേശം നൽകുന്നതിനായി റോമിലെ റെബീബിയ ജയിലിൽ നാളെ മറ്റൊരു വിശുദ്ധ വാതിൽ കൂടി തുറക്കും. കത്തോലിക്കാ സഭയിൽ ആയിരത്തി മുന്നൂറിലാണ് വിശുദ്ധ വർഷാചരണം ആരംഭിച്ചത്. ഇപ്പോൾ എല്ലാ ഇരുപത്തിയഞ്ച് വർഷം കൂടുമ്പോൾ വിശുദ്ധ വർഷം ആചരിക്കുന്നു. വിശുദ്ധ വർഷം വത്തിക്കാനിലേക്ക് നടക്കുന്ന തീർത്ഥാടനം പൂർണ്ണ പാപമോചനം ലഭിക്കുന്നതിനാൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഓരോ തവണയും വൻ വർധനയുണ്ട്. മഹാജൂബിലിക്കായി മുന്നൂറ്റി എഴുപത് കോടി യൂറോ, അതായത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയോളം രൂപ ചെലവഴിച്ച് റോം നവീകരിച്ചിട്ടുണ്ട്. റോമിൽ നിർമ്മിച്ച പുതിയ ചതുരത്തിൽ നിന്ന് വത്തിക്കാനിലേക്ക് തീർത്ഥാടകർക്കായി പ്രത്യേക തീർത്ഥാടന പാത തുറന്നിട്ടുണ്ട്. ദിവസം ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ ഈ വഴി സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രസിദ്ധമായ ട്രവി ജലധാര നവീകരിച്ച് ഞായറാഴ്ച സന്ദർശകർക്കായി തുറന്നിരുന്നു. News desk Keralakaumudi.